നമസ്കാരം. പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ താരമാണ് anumol. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവും ഒക്കെയാണ് ഇത്രയേറെ ആരാധകരെ ലഭിക്കാൻ കാരണമായത്. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് anumol ശ്രദ്ധ നേടുന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിൽ എത്തിയതോടെ താരമായി മാറുകയായിരുന്നു. ഇന്ന് ടെലിവിഷനിലെ ജനപ്രിയ മുഖമാണ് anumol. ആരാധകരുടെ പ്രിയങ്കരിയാണ് anumol. തുറന്ന സംസാരവും നിഷ്കളങ്കതയുമാണ് അനുവിനെ ആരാധകരുടെ അനുക്കുട്ടിയാക്കുന്നത്. കുട്ടിക്കാലം മുതൽ അഭിനയ രംഗത്തെത്തിയ anumol തനിക്കും ആദ്യകാലങ്ങളിൽ നിരവധി ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തുറന്ന് പറയ പറഞ്ഞിരുന്നു. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് anu സംസാരിച്ചിട്ടുണ്ട്. തുടക്കക്കാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും നേരിടുന്ന വിവേചനത്തെക്കുറിച്ചെല്ലാം anu നേരത്തെ സംസാരിച്ചതെല്ലാം വൈറലായിരുന്നു. മാത്രമല്ല, ഇതിനുശേഷമാണ് anumol ബിഗ് ബോസിൽ പോകുന്നത്. ബിഗ് ബോസിൽ വിന്നറായതിനു ശേഷം വലിയ രീതിയിലുള്ള വിമർശനം അനുവിനെതിരെ വന്നിരുന്നു. ഇതെല്ലാം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പക്ഷേ എങ്കിൽ പോലും anu അനുക്കുട്ടിക്ക് വലിയ രീതിയിൽ ആരാധകർ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. എന്തായാലും ബിഗ് ബോസ് വിശേഷങ്ങൾ ലൈവിലെത്തി ആരാധകരുമായി പങ്കിടുകയാണ് ഇപ്പോൾ anumol. ഹൗസിലേക്ക് പോയാൽ പോസിറ്റീവ് മാത്രമായിരിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഹൗസിലേക്ക് പോയതെന്നും താൻ ഒരിക്കലും ഹൗസിൽ അഭിനയിച്ചു നിന്നിട്ടില്ലെന്നും anumol പറഞ്ഞു. തന്നെക്കുറിച്ച് നെഗറ്റീവ് കരുതുന്നവരോട് യാതൊരു വിശദീകരണത്തിനും ഉദ്ദേശിക്കുന്നില്ലെന്നും ഇഷ്ടപ്പെടുന്നവരുടെ സ്നേഹത്തിന് നന്ദിയെന്നും anumol പറഞ്ഞു. നടിയുടെ വാക്കുകൾ ഇങ്ങനെ: ബിഗ് ബോസിനകത്ത് പോയപ്പോൾ ഇത്രയും പിന്തുണ ഉണ്ടാകുമെന്ന് കരുതിയില്ല. ഇറങ്ങിയതിനു ശേഷം കയ്യിൽ ഫോൺ കിട്ടിയപ്പോഴാണ് ആളുകളുടെ പിന്തുണ മനസ്സിലാകുന്നത്. നേരത്തെ ഒരു മൂന്ന് ലക്ഷം പേർ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ അത് മൂന്നര കോടി ജനങ്ങളായിട്ടുണ്ടാകും. എന്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഒക്കെ കുറച്ചുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോയത്. എല്ലാ മനുഷ്യർക്കും പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ട്. ബിഗ് ബോസിൽ ഞാൻ ഞാനായി നിൽക്കുകയായിരുന്നു. അറിയുന്നവരും അറിയാത്തവരുമായി എങ്ങനെ നമ്മൾ ജീവിച്ചു കാണിക്കുന്നതാണ്. പതിനാറ് ലക്ഷം പേരാണ് എനിക്ക് വോട്ട് ചെയ്തത്. അത്രയും ആളുകൾ എനിക്ക് വോട്ട് ചെയ്തു എന്നതൊക്കെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. പ്ലാച്ചി വല്ലാത്തൊരു മുതലാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. എന്നെക്കാളും സ്റ്റാറായി പ്ലാച്ചി എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. പ്ലാച്ചിയെ ചാത്തനാണെന്ന് വരെ പറഞ്ഞു കേട്ടു. പ്ലാച്ചിയെ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇഷ്ടമെന്നുള്ള വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. എല്ലാം സഹിക്കാൻ തയ്യാറായാണ് നമ്മൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിലോട്ട് പോയത് തന്നെ. ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വഴക്കുണ്ടാവും, കരയേണ്ടി വരും, അല്ലെങ്കിൽ ചിരിക്കേണ്ടി വരും, ഒരു എന്റർടൈനറായി നിൽക്കേണ്ടി വരും, എല്ലാം അറിയാം. അപ്പോൾ പുറത്ത് പോസിറ്റീവ് ആയിരിക്കുമോ നെഗറ്റീവ് ആയിരിക്കുമോ എന്നൊന്നും ഞാൻ അവിടെ ചിന്തിക്കുന്നില്ല. അവർക്ക് എന്തും ചെയ്യാം, നമ്മളെ പോസിറ്റീവ് ആക്കാം, നെഗറ്റീവ് ആക്കാം. ഇതെല്ലാം അറിഞ്ഞു തന്നെയാണ് ഞാൻ പോയത്. ഞാൻ എന്താണെന്നുള്ളത് അറിയാം. അതുകൊണ്ട് എനിക്കിപ്പോൾ എല്ലാവരും അടുത്തും ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചു പേരെങ്കിൽ കുറച്ചു പേർക്ക് അറിയാലോ, അത്രയും മതി. എന്തായാലും ഞാൻ ഇപ്പോൾ പറയുകയാണ്, anumol എന്ന ആ ഒരു വ്യക്തി അവിടെ നിന്നിട്ടുള്ളത് ഞാനായിട്ടാണ്. അവിടെ അഭിനയിച്ചല്ല നിന്നത്. ഈ പോസിറ്റീവ് പറയുന്നവർ ചിലപ്പോൾ നാളെ നെഗറ്റീവ് പറയും, തിരിച്ചു സംഭവിക്കാം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണെന്ന് തെളിയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ദൈവം എപ്പോഴും സന്തോഷം തരില്ല, സങ്കടവും തരും. ഒരുപാട് സങ്കടം തന്നിട്ട് പെട്ടെന്ന് ദൈവം നമുക്കൊരു സന്തോഷം തരും. അതാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. നൂറ് ദിവസം ഞാൻ സങ്കടത്തിലായിരുന്നു. അവസാന നിമിഷം സങ്കടത്തിലായപ്പോൾ എനിക്ക് തോന്നി ദൈവം എനിക്ക് എന്തോ നല്ലത് തരാൻ വേണ്ടിയാണ് നിൽക്കുന്നതെന്ന്. പക്ഷെ ഇത്രയും വലിയൊരു സന്തോഷം പ്രതീക്ഷിച്ചില്ല.
ബിഗ് ബോസിൽ നിന്നുള്ള കാർ കിട്ടിയില്ല. അവർ എന്നോട് കളർ ഏത് വേണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കളറൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാർത്തിക് സൂര്യ എന്നയാൾ എനിക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. അതേസമയം biggbossmalayalam സീസൺ ഏഴിൽ വിന്നറായ സന്തോഷത്തിലാണ് ഇന്ന് anumol. ഷോയിൽ നിന്നിറങ്ങിയ ശേഷം ഉദ്ഘാടന പരിപാടികളുമായി തിരക്കുകളിലുമാണ് anumol. അനുമോളുടെ വിജയം പി ആർ കൊണ്ടാണെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ വലിയ ജനപിന്തുണ അനുമോൾക്കുണ്ട്. അതേസമയം ലൈവിൽ ആരാധകരോട് സംസാരിക്കുന്ന അനുമോളുടെ വീഡിയോ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട് ഇപ്പോൾ. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹത്തിലെ സന്തോഷം anumol പങ്കുവെക്കുന്നുണ്ട്. ഇതിനിടെ തനിക്കൊപ്പം എപ്പോഴുമുള്ള പ്ലാച്ചി എന്ന പാവയെയും anumol കാണിച്ചു. പ്ലാച്ചിയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്, പ്രത്യേകിച്ച് മക്കളൊക്കെ. എന്റെ പ്ലാച്ചിയാണിത്. എന്തൊക്കെയാണിവനെ പറഞ്ഞത്? ഞാൻ നിനക്ക് ചാത്തനെ വെച്ചിരിക്കുകയാണെന്ന്. എനിക്ക് പ്ലാച്ചി എത്രമാത്രം ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഞാൻ ചെയ്യും. മനുഷ്യരുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം കാണില്ല, സങ്കടവും തരും. ഒരുപാട് സങ്കടം തന്നിട്ട് പെട്ടെന്ന് ദൈവം നമുക്കൊരു സന്തോഷം തരും. അതാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ബിഗ് ബോസിൽ അവസാന ദിവസങ്ങളിൽ സങ്കടത്തിലായ സമയത്ത് ദൈവം എനിക്കെന്തോ നല്ലത് തരാൻ വേണ്ടിയാണെന്ന് സങ്കടം തരുന്നതെന്ന് അറിയാമായിരുന്നെന്ന് anumol പറയുന്നു. ബിഗ് ബോസിൽ നിന്ന് സമ്മാനമായി പ്രഖ്യാപിച്ച കാർ കിട്ടിയിട്ടില്ല. കളർ ഏത് വേണമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. ഉടനെ കിട്ടുമെന്ന് anumol ലൈവിൽ പറഞ്ഞു. ഇതിന്റെ ലൈവ് കാണുന്ന ആരാധകരിൽ ഒരാൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അനുമോൾക്ക് അയക്കുകയായിരുന്നു. ഇത് കണ്ട anumol അത്ഭുതപ്പെടുകയായിരുന്നു. ഒരുപാട് പേർ ഇങ്ങനെ അയക്കുന്നുണ്ടെന്ന് അനുമോൾക്കൊപ്പമുള്ളയാൾ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ഇത് കേട്ടപ്പോൾ അയ്യോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ എന്നാണ് anumol മറുപടി നൽകുന്നത്. പ്ലാച്ചിയെക്കുറിച്ച് തുടരെ ചോദ്യങ്ങൾ വന്നതോടെ വീണ്ടും anumol പ്ലാച്ചിയെക്കുറിച്ച് സംസാരിച്ചു. പ്ലാച്ചി എനിക്ക് പോസിറ്റീവ് എനർജി തരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ ഇത്രയും വലിയ പെണ്ണ് മുപ്പത് വയസ്സായില്ലേ, കുഞ്ഞു മക്കളെ പോലെ പാവയെ വെച്ച് കളിക്കുന്നത് എന്ന് തോന്നും. പക്ഷേ എനിക്കിത് എന്റെ പെറ്റിനെ പോലെയാണ്. പ്ലാച്ചിയെ കൊണ്ടുപോകാൻ ഞാൻ താൻ ആദ്യം ഉദ്ദേശിച്ചിരുന്നില്ലെന്നും anumol പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസിൽ മത്സരിച്ച് വിജയിയായതോടെ അനുമോളുടെ ജീവിതവും മാറി മറിഞ്ഞിരിക്കുകയാണ്. ഈ വിജയം അനുവിന് അർഹതയുള്ളത് തന്നെയാണെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം തന്നെ ഇത് പി ആർ വർക്കിലൂടെ സ്വന്തമാക്കിയ വിജയമാണെന്നുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വിജയിച്ചതിന് ശേഷവും രൂക്ഷ വിമർശനങ്ങളാണ് anu നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവും പോസിറ്റീവും ഒക്കെയായി ചർച്ചകൾ സജീവമാണ്. സോഷ്യൽ മീഡിയയിലൂടെയായി അനു അനുവും വിശേഷങ്ങളെല്ലാം പങ്കിടുന്നുണ്ട്. ജന്മനാട് നൽകിയ സ്വീകരണത്തിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളായ ആതിര മാധവും ഡയാനയും അമീനും അനുവിനൊപ്പം ഉണ്ടായിരുന്നു. അമീൻ ഫ്രണ്ടിൽ ഇരിക്കട്ടെ, ഞങ്ങൾ പുറകിൽ ഇരുന്നോളാം എന്നായിരുന്നു anu പറഞ്ഞത്. ബിഗ് ബോസിൽ പോയ സമയത്ത് നിങ്ങളെയെല്ലാം ശരിക്കും മിസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓടിയെടുത്തെന്ന് നിങ്ങൾ വിചാരിക്കും. ഇതെന്റെ ചേട്ടന്റെ വണ്ടിയാണ്. ഇതിൽ നാല് പേർക്ക് ഇരിക്കാൻ പറ്റും, പക്ഷെ ഞങ്ങൾ അഞ്ചു പേർ ഇരിക്കും എന്ന് പറഞ്ഞായിരുന്നു anu കാറിൽ കയറിയത്. ആർപ്പുവിളിയോടെയായിരുന്നു അനുവിനെ സ്വീകരണ സ്ഥലത്തേക്ക് സ്വാഗതം ചെയ്തത്. തന്നെ മാത്രമല്ല കൂടെയുള്ളവരെ കുറിച്ചും വാചാലയാവുകയായിരുന്നു anu. ഇത് അമീൻ ഏഷ്യാനെറ്റിലെ കാറ്റത്തെ കിളിക്കൂടിലെ നായകനാണെന്ന് പറഞ്ഞായിരുന്നു അമീനെ പരിചയപ്പെടുത്തിയത്. സിനിമകളിലും സ്റ്റാർ മാജിക്കിലുമൊക്കെയായി നിങ്ങൾക്ക് പരിചിതയാണ് ഡയാന.
ഇവളെ കണ്ടിട്ടില്ലേ എന്നും anu ചോദിക്കുന്നുണ്ടായിരുന്നു. കണ്ടിട്ടുണ്ടെന്നായിരുന്നു മറുപടി. അടുത്തിടെ എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയിരുന്നു. അന്നും ഇതുപോലെയൊരു സ്വീകരണം കിട്ടിയിരുന്നു. അന്നും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. ഇപ്പോൾ ബിഗ് ബോസിൽ പോയി അവിടെ വിജയിച്ചു. ഈ സ്വീകരണത്തിലും ഒരുപാട് സന്തോഷം. ആര്യനാട് anu എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിലെനിക്കൊരുപാട് സന്തോഷവും അഭിമാനവുമാണ്. എന്നെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തവരോട് നന്ദിയും സ്നേഹവും. ഈ നിൽക്കുന്നവരെല്ലാം ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇവിടെ കളിച്ചു വളർന്നതാണ്. നിങ്ങളാണ് ശരിക്കും എന്നെ വിജയിപ്പിച്ചത്. പിന്നെ എന്തിനാണ് എല്ലാവരും പി ആർ എന്ന് പറഞ്ഞ് കളിയാക്കുന്നത്? അത് അസൂയക്കാരും തലയ്ക്ക് സുഖമില്ലാത്തവരും എന്നായിരുന്നു ആളുകളുടെ മറുപടി. അസൂയക്കും കുശുമ്പിനും മരുന്നില്ലെന്ന് പറയുന്നത് ശരിയാണ്. ഞാൻ ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോയാലും ആര്യനാടാണ് എന്റെ സ്ഥലം എന്നേ പറയൂ. ഞാൻ ചേനപ്പള്ളിയിലാണ് താമസിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്റെ നല്ല കൂട്ടുകാരാണ് ഇവരൊക്കെ. ഞാൻ ജസ്റ്റ് മെസ്സേജ് അയച്ചതേ ഉള്ളൂ. എന്നേക്കാളും കൂടുതൽ അവിടെ അറിയാവുന്നത് ആതിരയ്ക്കാണ്. നല്ല ഭക്ഷണം കിട്ടുന്ന കടകളെല്ലാം അവൾക്കറിയാം. ഇടയ്ക്ക് എനിക്ക് അവൾ ഭക്ഷണം വാങ്ങി തന്നിട്ടുണ്ട്. ബിഗ് ബോസ് നൽകിയ കപ്പ് കാണിക്കാമോ എന്ന ചോദ്യത്തിന് പിന്നെന്താ കാണിക്കാമല്ലോ എന്നായിരുന്നു അനുവിന്റെ മറുപടി. ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് പോരാടി പൊരുതി നേടിയതാണ്. ലൈവ് കാണുന്നവർക്കെല്ലാം അത് മനസ്സിലായിരിക്കും കാണുമെന്ന് കരുതുന്നു. ഞാൻ എന്തൊക്കെ അനുഭവിച്ചുവെന്ന് നിങ്ങൾ കണ്ടതല്ലേ, പറയേണ്ട കാര്യമില്ലെന്നും പറഞ്ഞായിരുന്നു anu സംസാരം അവസാനിപ്പിച്ചത്. സന്തോഷം തരുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക. മൗനമാണ് നെഗറ്റീവ് പറയുന്നവർക്കുള്ള മറുപടി. സ്നേഹിക്കുന്നവർ ചുറ്റുമുള്ളപ്പോൾ വേറെന്ത് വേണം? നെഗറ്റീവ് ഒന്നും മൈൻഡ് ചെയ്യേണ്ട. ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയുടെ താഴെയുള്ളത്.